As a Mallu cricket fan, Sanju V സാംസണെ കുറിച്ച് പുറത്തേക്ക് വരുന്ന ഓരോ വാർത്തകളും വളരെയധികം സന്തോഷം നൽകുന്നതാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വന്ന അപ്ഡേറ്റുകളിൽ ഒന്ന്, ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായ മഹേന്ദ്ര സിംഗ് ധോണി. ഇന്ത്യൻ ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച നായകന്മാരിൽ ഒരാളായ മഹേന്ദ്ര സിംഗ് ധോണി 2022-ൽ ചെന്നൈ സൂപ്പർ കിങ്സിന് തന്റെ പിൻഗാമിയായി തിരഞ്ഞെടുത്തത് സഞ്ജു വി സാംസണെ ആയിരുന്നു. 2022-ൽ രവീന്ദ്ര ജഡേജയ്ക്ക് ക്യാപ്റ്റൻസി ഹാൻഡ് ഓവർ ചെയ്യുന്ന ടൈമിൽ സഞ്ജു വി സാംസണ് ക്യാപ്റ്റൻസിയുമായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അധികൃതർ സഞ്ജു വി സാംസണെ സമീപിച്ചിരുന്നു. അതുകൂടാതെ തൊട്ടടുത്ത വർഷം മൂന്ന് IPL ഫ്രാഞ്ചൈസികൾ, സോറി, രണ്ട് IPL ഫ്രാഞ്ചൈസികൾ കൂടി സഞ്ജുവിനെ സമീപിച്ചിരുന്നു. മുംബൈ ഇന്ത്യൻസ് വൈസ് ക്യാപ്റ്റൻ പദവി, അതുപോലെ RCB royal Challengers ബംഗളൂരുവും സഞ്ജു V Samson vice captain പദവി വാഗ്ദാനം ചെയ്തിരുന്നു. അപ്പം ചെന്നൈ സൂപ്പർ കിങ്സ് ക്യാപ്റ്റൻ പദവി വാഗ്ദാനം ചെയ്തു, മുംബൈ ഇന്ത്യൻസ് വൈസ് ക്യാപ്റ്റൻ പദവി വാഗ്ദാനം ചെയ്തു, RCBയും വൈസ് ക്യാപ്റ്റൻ പദവി വാഗ്ദാനം ചെയ്തു. ഇന്ത്യയിലെ ബ്രാൻഡ് വാല്യൂ അനുസരിച്ച് ഏറ്റവും മുകളിൽ നിൽക്കുന്ന മൂന്ന് ടീമുകളിൽ നിന്നും വളരെ വ്യക്തമായിട്ടുള്ള ഓഫർ വന്നിട്ടും സഞ്ജു വി സാംസൺ തന്നെ താനാക്കി മാറ്റിയ രാജസ്ഥാൻ റോയൽസിനോടൊപ്പം തുടരാൻ ആഗ്രഹിക്കുകയായിരുന്നു. ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ കഴിഞ്ഞ ദിവസം വെങ്കട്ട് പ്രഭുവാണ് നൽകിയത്. ഈ വലിയ ടീമുകൾ സഞ്ജുവിന് ക്യാപ്റ്റൻസിയുമായിട്ട് അദ്ദേഹത്തിനെ അപ്രോച്ച് ചെയ്തിരുന്നു എന്ന്. ഇന്ന് പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് ആ മൂന്ന് ടീമുകളിൽ ഒന്ന് ചെന്നൈ സൂപ്പർ കിങ്സ് ക്യാപ്റ്റൻസി പദവി വാഗ്ദാനം ചെയ്തു, RCBയും മുംബൈ ഇന്ത്യൻസും വൈസ് ക്യാപ്റ്റൻ പദവിയും വാഗ്ദാനം ചെയ്തു എന്നാണ്. ഏതായാലും ഇത്ര വലിയ ബ്രാൻഡുകൾ ക്ഷണിച്ചിട്ടും പോകാതിരുന്ന സഞ്ജു വേറെ ലെവലാണ്.